നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ പലപ്പോഴും സാംസ്കാരിക കേരളമെന്നും നവോത്ഥാന കേരളമെന്നും ഒക്കെയാണ് വിശേഷിപ്പിക്കാറുള്ളത്. അതായത് നമ്മുടേത് ഒരു ഉന്നതിയിലെത്തിയ സമൂഹമാണെന്നും സാംസ്കാരികമായി ഉന്നതിയിലെത്തിയ സമൂഹമാണെന്നും നവോത്ഥാനം നേടിയ സമൂഹമാണെന്നും സാക്ഷരത നൂറ് ശതമാനം സാക്ഷരതയുള്ള സമൂഹമാണെന്നും ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഒട്ടേറെ ദൂരം മുന്നോട്ട് പോയ ഒരു സമൂഹമാണ് എന്നുമൊക്കെ മലയാളികൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്. എന്നാൽ കേരളം മാത്രമല്ല ആ രീതിയിൽ, ഒരു കാലഘട്ടത്തിൽ കേരളം ആ രീതിയിൽ ആ ഈ മേഖലയിലൊക്കെ ഒന്നാം സ്ഥാനത്തായിരുന്നു. പക്ഷേ അതിനുശേഷം ഒരു പിന്നോട്ട് വലിക്കൽ എല്ലാ മേഖലയിലും ഉണ്ടായിട്ടുണ്ട്. ഈ തക്കം നോക്കി മറ്റു പല സംസ്ഥാനങ്ങളും കേരളത്തിന് ബഹുദൂരം പിന്നിലായിരുന്ന മറ്റ് പല സംസ്ഥാനങ്ങളും ഇപ്പോൾ കേരളത്തിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇതറിയാതെ ഇപ്പോഴും കേരളമാണ് നമ്പർ വൺ എന്ന നിലയിൽ കേരളം സാംസ്കാരികമായി ഏതോ അത്യുന്നതയിൽ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണെന്നും സമൂഹമാണെന്നും ഒക്കെയാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അത്തരം സാംസ്കാരിക പരിപാടികൾ എന്ന പേരിൽ ധാരാളം സാംസ്കാരിക പരിപാടികൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഈ സാംസ്കാരിക പരിപാടികളിൽ പലതും സംസ്കാരത്തിന് നിരക്കാത്ത പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. മതാന്ധമായ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. മത തീവ്രവാദികൾ ഈ ഇത്തരം സാംസ്കാരിക പരിപാടികളെ ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ ഈ സമൂഹം, കേരളത്തിൻ്റെ സമൂഹം അതൊന്നും തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ഒരു പെൺകുട്ടിയെ ഒരു സമ്മാനം വാങ്ങാനായി, ഒരു ചെറിയ പെൺകുട്ടിയെ, സ്കൂൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിയെ ഹിജാബൊക്കെ ധരിപ്പിച്ച് സമ്മാനം വാങ്ങാനായി ഒരു മുസ്ലിം മതസംഘടന നടത്തിയ സദസ്സിലേക്ക് വിളിക്കുന്നത്. പക്ഷേ അങ്ങനെ വിളിച്ചത് ആ സദസ്സിലുണ്ടായിരുന്ന ഒരു പുരോഹിതന് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാണ് ഈ പെൺകുട്ടികളെയൊക്കെ സദസ്സിലേക്ക് വിളിച്ചു വരുത്തുന്നത്, അത് നമ്മുടെ പാരമ്പര്യത്തിനെതിരാണ്, മതത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞ് ആ പുരോഹിതൻ അവിടെ വലിയ ബഹളം വയ്ക്കുകയും അവസാനം ഈ സദസ്സിലേക്ക് കയറി വന്ന പെൺകുട്ടി തൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ അപമാന ഭാരം അവിടെ നിന്ന് ഏറ്റുവാങ്ങി സദസ്സിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ ബാലാവകാശ കമ്മീഷനോ കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷനോ കേരളത്തിൽ കുട്ടികളുടെ സാമൂഹികവും സാംസ്കാരികവുമായ വളർച്ചയ്ക്ക് ഉത്തരവാദിത്തപ്പെട്ട ഒരു സർക്കാർ ഏജൻസികളും ഇതിൽ പ്രതികരിച്ചിട്ടില്ല. കാരണം പ്രതികരിച്ചാൽ ഇക്കാര്യം വലിയ വിഷയമാവും എന്ന് നമുക്കറിയാം. മതങ്ങളിലേക്കുള്ള ഒരു ഇടപെടലാണ്, തീവ്രവാദികൾ ഈ സർക്കാരിനുള്ള പിന്തുണ പിൻ പിൻവലിക്കും. ഇത്തരത്തിൽ ധാരാളം സങ്കീർണതകൾ അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ആരും ഈ കേസിൽ ഇടപെട്ടില്ല. ഇപ്പോഴിതാ ഒരു കവിയരങ്ങ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. മർക്കസ് എന്ന ഒരു ഇസ്ലാമിക സംഘടനയാണ് കവിയരങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മർക്കസ് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. മർക്കസും നോളജ് സിറ്റിയും ഒക്കെ ഈ കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നു എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന മതസംഘടനകളാണ്. കശ്മീരിൽ നിന്നൊക്കെ യുവാക്കളെ ഇവിടേക്ക് അഭയാർത്ഥികളായി കൊണ്ടുവന്ന് വിദ്യാഭ്യാസമൊക്കെ നൽകുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇതൊരു മതപ്രവർത്തനമാണ്, തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടനകളാണ് എന്നൊക്കെ നമുക്കറിയാം. ഈ സംഘടനയാണ് ഒരു കവിയരങ്ങ് സംഘടിപ്പിച്ചത്. അതും ഒരു സാംസ്കാരിക പരിപാടി എന്ന നിലയിലാണ് സംഘടിപ്പിക്കപ്പെട്ടത്. അതിൻ്റെ പോസ്റ്ററുകളൊക്കെ കഴിഞ്ഞ ദിവസമാണ് വ്യാപകമായത്. പക്ഷേ ആ പോസ്റ്ററിൽ ഇത്രയധികം ആ, വനിതകൾ കവികളായിട്ടുള്ള ധാ- ഈ നാട്ടിൽ നിന്ന് ഒരു വനിതയെ പോലും ആ പരിപാടിയിൽ പങ്കെടുപ്പിച്ചില്ല എന്നുള്ളതാണ്. ആ പരിപാടിയിൽ പങ്കെടുപ്പിച്ചില്ല എന്ന് മാത്രമല്ല, സച്ചിദാനന്ദൻ അടക്കമുള്ള കേരളത്തിലെ സാംസ്കാരിക നായകർ പങ്കെടുക്കുന്ന ആ പരിപാടിയിൽ ഒരു വനിതയെയും ഉൾക്കൊള്ളിച്ചിട്ടില്ല എന്നറിഞ്ഞിട്ട് അതിൽ അതിഥികളായി എത്തുന്ന ഒരു സാംസ്കാരിക നായകരും ഇതിൽ പ്രതികരിക്കുക പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഉണ്ടായി വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സച്ചിദാനന്ദൻ അടക്കമുള്ള ആളുകൾ ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു? സാംസ്കാരിക പരിപാടി എന്ന പേരിൽ ഇന്ന് ഈ പരിപാടികൾ ചോദ്യം ചെയ്യപ്പെടാതെ നടന്നാൽ നാളെ ഇതാകും കേരളത്തിൻ്റെ സാംസ്കാരിക പരിപാടികളുടെ ഫോർമാറ്റ്. സ്ത്രീപക്ഷത്തിന് വേണ്ടി വാദിക്കുകയും സ്ത്രീകളുടെ തുല്യതയ്ക്ക് വേണ്ടി വലിയ പോരാട്ടങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള സങ്കുചിത ചിന്തയ്ക്കും സ്ത്രീകളെ അടിച്ചമർത്തുന്നതിനുമൊക്കെയുള്ള ചില തീവ്ര മതസംഘടനകളുടെ ആ, അജണ്ടകൾക്ക് കൂട്ടുനിൽക്കുകയാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഇത്തരത്തിൽ സച്ചിദാനന്ദൻ അടക്കമുള്ള ചില സാംസ്കാരിക നായകർ ഈ പരിപാടികളോട് സഹകരിക്കുന്നത്. എന്തായാലും സച്ചിദാനന്ദൻ ഇതിലൊരു വിശദീകരണ കുറിപ്പുമായൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് തന്നെ ആ സംഘാടകർ അറിയിച്ചു, ഈ പരിപാടി അറിയിച്ചു, തനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ തൻ്റെ രണ്ട് കവിതകൾ വീഡിയോകളാക്കി ആ പരിപാടിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. മറ്റാരൊക്കെയാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്ന് തനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് കവികളെ ഇത്തരത്തിൽ കുറ്റം പറയുന്നതിൽ കാര്യമില്ല എന്നാണ്. ഇതിൽ ആ, സാംസ്കാരിക നായകരാണ്, ഹിന്ദുത്വ തീവ്രവാദം എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരാണ്, അവാർഡുകൾ തിരിച്ചു കൊടുത്തവരാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ. അവരാണ് കൃത്യമായ മതപരമായ അജണ്ടയ്ക്ക് കൂട്ടുനിന്നുകൊണ്ട് കേരളത്തിൻ്റെ സാമൂഹിക പരിച്ഛേദം സ്ത്രീയെ ഒഴിവാക്കലാണ് എന്ന സന്ദേശം നൽകുന്ന പരിപാടികൾക്ക് സംഘാടകർക്കൊപ്പം പണം വാങ്ങി കൂടെ നിൽക്കുന്നത് എന്നതാണ് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പരാജയം. എന്തു പ്രശ്നമുണ്ടായാലും ന്യൂനപക്ഷ മതവർഗീയതയ്ക്കെതിരെ പ്രതികരിക്കില്ല. ഈ സമാജത്തെ അട്ടിമറിക്കാനുള്ള പുരോഗമന മൂല്യങ്ങളെ മൊത്തം കുഴിച്ചു മൂടാനുള്ള പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ സാംസ്കാരിക നായകർ, നവോത്ഥാന നായകർ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ കൂട്ടുനിൽക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും ഖേദകരമായ ഒരു കാര്യം. പക്ഷെ സമൂഹ മാധ്യമങ്ങളിലടക്കം ഇതിനെതിരെ ചോദ്യം ചെയ്യലുകൾ ഉയർന്നിട്ടുണ്ട്. ഈ ചോദ്യത്തിന് വിശദീകരണവുമായി സാംസ്കാരിക നായകർ എത്തിയിട്ടുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.